വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ടുഡേ books പ്രസിദ്ധീകരിച്ച Aneesa Iqbal എന്ന കവിയുടെ വെള്ളരിപ്പൂവിന്റെ ഉയിർപ്പ് എന്ന കാവ്യസമാഹാരത്തിന്റെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. പ്രകാശനത്തിന്റെ ഈ പുസ്തകത്തിൽ അവതാരിക എഴുതിയിരിക്കുന്ന പ്രശസ്ത നോവലിസ്റ്റും എഴുത്തുകാരനുമായ കെ വി മോഹൻകുമാറാണ്. സമകാലിക ഇന്ത്യൻ സാഹചര്യത്തോട് സംവദിക്കുന്ന, തന്റെ ഒരു കവി എന്നുള്ള നിലയിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ ധീരമായി പ്രഖ്യാപിക്കുന്ന, ഒരു സ്ത്രീ എന്നുള്ള നിലയിലുള്ള തന്റെ നിലപാടുകൾ ധീരമായി പ്രഖ്യാപിക്കുന്ന കവിതകളാണ് അനീസ ഇക്ബാലിന്റെ വെള്ളരിപ്പൂവിന്റെ ഉയിർപ്പ് എന്ന കവിതയിലുള്ളത്. കവിതയുടെ അരാഷ്ട്രീയമായ സൗന്ദര്യ അനുഭൂതികൾക്കപ്പുറത്തേക്ക് ഓരോ വാക്കുകൾക്കും ഓരോ അനുഭവങ്ങൾക്കും രാഷ്ട്രീയമായ ബോധ്യങ്ങളുണ്ട് എന്ന ഉറപ്പ് നിലനിർത്തിക്കൊണ്ടു പോരുന്ന ഒരു എഴുത്തുകാരിയാണ്, കവിയാണ് അനീസ ഇക്ബാൽ എന്ന് ഈ പുസ്തകത്തിലൂടെയുള്ള ഓരോ കവിതകളും വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സവിശേഷമായ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തോട് അത് കലഹിക്കുന്നുണ്ട്. മാത്രമല്ല, സവിശേഷമായ സാമൂഹ്യ ജീവിതത്തിലെ പുരുഷാധിപത്യത്തിന്റേതായ ഓരോ സൂക്ഷ്മമായ ഇടപെടലുകളോടും അത് കുതറുന്നുണ്ട്. ഇത്തരത്തിലുള്ള കവിതകളുടെ സമാഹാരമാണിത്. ഈ സമാഹാരം പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരിയും പത്രപ്രവർത്തകയും നോവലിസ്റ്റും അങ്ങനെ സാഹിത്യത്തിന്റെ എല്ലാ മേഖലകളിലും തന്റേതായ വ്യക്തി മുദ്ര പതിപ്പിച്ച ആദരണീയ ആദരണീയയായ കെ എ ബീനയാണ്. കെ എ ബീനയെ ടുഡേ ബുക്സിന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഏറ്റവും മലയാളത്തിലെ പ്രശസ്തനായിട്ടുള്ള കവി ബി എസ് രാജീവാണ്. ബി എസ് രാജീവിന്റെ കവിതകളും ഇതേപോലെ തന്നെ വളരെ സൂക്ഷ്മമായി സമൂഹത്തോടും മനുഷ്യജീവിതങ്ങളോടും സംവദിക്കുന്ന കവിതകളാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ ടുഡേ books പുറത്തിറക്കിയിട്ടുണ്ട്, ബി എസ് രാജീവിന്റെ തിരഞ്ഞെടുത്ത കവിതകൾ എന്ന നിലയിൽ.
അദ്ദേഹത്തിൻ്റെ അംബേദ്കർ നഗർ എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. അംബേദ്കർ നഗർ എന്ന് പറയുന്ന കവിത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം എഴുതപ്പെട്ടൊരു കവിതയായിരുന്നു. അംബേദ്കർ നഗറിൽ കുടിവെള്ളമില്ലാത്തതിനെ സംബന്ധിച്ച് അദ്ദേഹം എഴുതുന്നുണ്ട്. അങ്ങേയറ്റം ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യത്തെ ഇതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള, ആ കാലത്ത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കവിത എന്നുള്ള നിലയിൽ അത് പല തരത്തിൽ പഠിക്കപ്പെടുകയും ഇന്നും അതിൻ്റെ അത് വായിക്കപ്പെടുകയും ചെയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. കവി ബി എസ് രാജീവൻ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ടുഡേ ബുക്സിൻ്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായിട്ടുള്ള കാവ്യ കവിതയെ സ്നേഹിക്കുന്ന, എഴുത്തുകാരെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും എൻ്റെ സ്വാഗതം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പുസ്തകം പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം. പുസ്തകം സ്വീകരിച്ച ബഹുമാന്യയായ കെ എ ബീന സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട Aneesa Iqbal, P S Rajeev, Rajesh, അനീസയുടെ മൂന്നാമത്തെ കവിതാ സമാഹാരമാണ് വെള്ളരിപ്പൂവിൻ്റെ ഉയർപ്പ്. ഇതിനു മുമ്പ് വാൻഗോഗിന് പിന്നെ ഹൃദയപൂർവ്വം, നേരിൻ്റെ പക്ഷി എന്ന രണ്ട് കവിതാ സമാഹാരങ്ങൾ അനീസയുടേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അനീസയെ ഞാൻ പരിചയപ്പെടുന്നത് വേറൊരു പുസ്തകത്തിൻ്റെ പുസ്തകവുമായി ബന്ധപ്പെട്ടാണ്. പൊള്ളുന്ന പെണ്ണനുഭവങ്ങൾ, എ ബാഗ് ഓഫ് നെർവ്സ് എന്ന പേരിൽ പ്രകാശ് അനീസ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ അനീസയെ പരിചയപ്പെടുന്നത്. ആ പുസ്തകത്തിന് വേണ്ടിയിട്ട് ഒരു മുൻകുറിപ്പ് എഴുതുന്നതിന് എഴുതുന്നതിനായിട്ടാണ് അനീസ എന്നെ കാണാൻ വരുന്നത്. അപ്പം തന്നെ മനസ്സിലായ, അല്ലെങ്കിൽ അപ്പം തന്നെ എനിക്ക് അനീസയിൽ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും സ്ത്രീകളുടെ സങ്കടങ്ങളിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ ആകുലതകളിൽ, നോവുകളിൽ പിന്നെ ഒരുപാട് ആഴത്തിലിറങ്ങി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് അനീസയെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. പൊള്ളുന്ന പെണ്ണനുഭവങ്ങൾ എന്ന് പറയുന്ന ആ പുസ്തകം ആ കാലഘട്ടത്തിൽ ഇറങ്ങിയ പുസ്തകങ്ങളിൽ വളരെയേറെ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതുമായിരുന്നു, ശ്രദ്ധിക്ക ഏതാണ്ട് ശ്രദ്ധിക്കപ്പെട്ടതുമാണ്. അതിന് ആകുലത നിറയ്ക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യബന്ധങ്ങളിൽ ഉള്ള സ്ത്രീകൾ കടന്നു പോകുന്ന ദയനീയ സാഹചര്യങ്ങൾ, അവരെങ്ങനെയാണ് അതിനെ അതിജീവിക്കുന്നത് എന്നൊക്കെ പലര് വളരെ ആഴത്തിലുള്ള, വളരെ ആത്മാർത്ഥമായി പല സ്ത്രീകളും എഴുതിയ ഒരു കളക്ഷനാണ് ആ പൊള്ളുന്ന പെണ്ണനുഭവങ്ങൾ എന്നുള്ള പുസ്തകം പിന്നെ എഡിറ്റ് ചെയ്ത് അനീസ പുറത്തിറക്കിയത്.
അത് കഴിഞ്ഞിട്ടാണ് അനീസയുടെ ഈ കവിതാ പുസ്തകം വരുന്നത്, വെള്ളരിപ്പൂവിൻ്റെ ഉയിർപ്പ് എന്നുള്ളത്. നമുക്കറിയാം, സ്ത്രീകൾ എഴുതുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ കാലത്ത്, ഇന്നത്തെ കാലത്ത് അതൊരു പിന്നെ നമ്മളതൊരു വലിയ പിന്നെ എന്താണ് പോസിറ്റീവായ കാര്യമായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഒരു കാലത്ത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഏത് കാലത്തും ഇപ്പം എഴുതുന്ന ഒരു സ്ത്രീക്ക് അവളുടെ യാതൊരു ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിന്നിട്ട് അവളുടെ എഴുത്തിനെ കൊണ്ടുപോകാൻ കഴിയുന്നവർ വളരെ കുറവാണ്. അത് കവിതയാണെങ്കിലും നോവലാണെങ്കിലും ലേഖനമാണെങ്കിലും സ്ത്രീക്ക് അവളുടെ വീടും അവളുടെ ഔദ്യോഗിക ചുമതലകളും ഒരു പരിധിവരെ അവളുടെ നീ കുടുംബത്തിൻ്റെ അടുത്ത ബന്ധുക്കളെയും പിന്നെ ചുറ്റുപാടുകളെയും ഒക്കെ തോളിൽ തൂക്കി നടന്നതിന് ശേഷം കിട്ടുന്ന ഒരു ചെറിയ സമയം മാത്രമാണ് എഴുതാൻ കഴിയുന്നത്. അപ്പം അതിനിടയിൽ എഴുതുന്നതാണ് ഓരോ സ്ത്രീയുടെയും എഴുത്ത്. ആ എഴുത്തിൽ മൂന്ന് കവിതാ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ശരിക്കും ഒരുപാട് നേരത്തെ രാജേഷ് പറഞ്ഞതുപോലെ സാധാരണ ഒരു സ്ത്രീയുടെ കവിത എഴുത്തല്ല അനീസയുടെ കവിതകൾ. അനീസയുടെ കവിതകൾക്ക് കുറച്ച് എന്താണ് പറയുന്നത്, അതിനകത്ത് നമ്മൾ സ്ത്രീകളിൽ എഴുതുമ്പോഴുള്ള ഒരു എന്താ പറയുക ലാവണ്യ അനുഭൂതികൾ നമ്മൾ തേടിയാൽ വളരെ അപൂർവമായിട്ടേ കിട്ടുകയുള്ളൂ. അതിനകത്തൊക്കെ തന്നെ പ്രതികരണ ശേഷിയുടെയും സ്വാതന്ത്ര്യ ബോധത്തിൻ്റെയും സ്ത്രീ സ്വത്വത്തെ കണ്ടെത്താനുള്ള, രാഷ്ട്രീയപരമായി സ്ത്രീയെ പ്രതിഷ്ഠിക്കാനുള്ള, എവിടെയാണ് സ്ത്രീക്ക് സ്വാതന്ത്ര്യവും രാഷ്ട്രീയ ബോധവും വഴി എന്തൊക്കെയാണ് നേടിയെടുക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ ഈ കവിതയിൽ പലയിടത്തും നമുക്ക് കാണാൻ പറ്റും. അനീസയുടെ ഈ വെള്ളരി പൂവിൻ്റെ ഉയിർപ്പ് എന്നുള്ള കവിത കവിതാ സമാഹാരം തമിഴിൽ കവിതൈ പൂക്കുന്ന മരം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ മനോഹരമായ, ഇപ്പം നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ തമിഴ് ആ പ്രസിദ്ധീകരണം കാണുമ്പോൾ ഈ കവി ഈ പുസ്തകം ഇങ്ങനെയാണോ പ്രസിദ്ധീകരിക്കേണ്ടതെന്ന് തോന്നിച്ചു. വളരെ മനോഹരമായിട്ടുള്ള ആർട്ട് പേപ്പറിലൊക്കെ പ്രിൻ്റ് ചെയ്ത് നിറച്ച് ചിത്രങ്ങളൊക്കെയുള്ള ഒരു പുസ്തകമാണത്. ആ ആ പുസ്തകത്തിനകത്തും പിന്നെ നമ്മൾ അനീസ ആ വളരെ തമിഴ് തമിഴിൽ നന്നായി വായിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ ശരിക്കും ഇതിനകത്ത് ഇതിൻ്റെ അവതാരികയിൽ ശ്രീ കെ വി മോഹൻകുമാർ വെർജീനിയ വുൾഫിനെ കുറിച്ചും വെർജീനിയ വുൾഫിൻ്റെ എഴുത്തുകാരിയുടെ മുറി, അങ്ങനെ സ്ത്രീയുടെ എഴുത്തെന്നുള്ളതിനെ കുറിച്ചൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീയുടെ എഴുത്തിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ അല്ലെങ്കിൽ എഴുത്തിനെ കുറിച്ച് പറയുമ്പോഴുള്ള ഒരു റൂം ഓഫ് വൺസ് ഓൺ എന്ന് പറയുന്നത്, അപ്പോൾ ഓരോ സ്ത്രീക്കും അവളുടെ അതൊരു സ്പേസ് മാത്രമല്ല, അവരുടെ അവളുടെ സമയമുണ്ട്, അവളുടെ മനസ്സുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒത്തുകൂട്ടി ഒരു സ്വരുക്കൂട്ടി മാത്രമാണ് ഓരോ സ്ത്രീക്കും എഴുതാൻ കഴിയുന്നത്. അപ്പോൾ അത് സ്ത്രീ വിമോചന വാദത്തിൻ്റെയോ അല്ലെങ്കിൽ സ്ത്രീകളുടേതായ പിന്നെ സ്വത്വ ബോധത്തിൻ്റെയോ ഒന്നും കാര്യമല്ല. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് ആർക്കാണെങ്കിലും ആണിനാണെങ്കിലും പെണ്ണിനാണെന്നുണ്ടെങ്കിലും എഴുതുന്നതിന് വേണ്ട എഴുത്തെന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. പ്രത്യേകിച്ച് കവിതയും കഥയും നോവലും ഒക്കെ പോലെയുള്ള ഭാവന ലോകത്ത് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ മുറിഞ്ഞു പോകാതെ ആ ഒരു ത്രെഡ് നഷ്ടപ്പെട്ടു പോകാതെ എഴുതുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ വൺസ് ഓൺ റൂം എന്ന് പറയുന്നത് ഓരോ സ്ത്രീയും കൊതിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത് പറയുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർക്കുന്നത്. ഇപ്പം നമ്മൾ വെർജീനിയ വുൾഫിൻ്റെ റൂം ഓഫ് വൺസ് ഓൺ എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴില് ആണ്. അത് പക്ഷേ ഞാൻ ഈ ഈ ഇടയ്ക്ക് ഞാൻ ചെയ്യുന്ന ഒരു പഠനത്തിൻ്റെ ഭാഗമായി നോക്കുമ്പം എഴുത്തുകാരിക്കൊരു മുറി വേണമെന്നും ആ മുറി വൃത്തിയായി അലങ്കരിച്ച് അതിനകത്ത് എഴുതണമെന്നുമൊക്കെ ഫെമിനിസ്റ്റ് ചിന്താഗതിയുടെ വക്താവായ വെർജീനിയ വുൾഫ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ പറഞ്ഞത്, അതിനും എത്രയോ മുമ്പ് മലയാളത്തിലെ ഒരു എഴുത്തുകാരി ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് സുധർമ്മ എന്ന മാഗസീനിൽ ജെ കുഞ്ഞിലക്ഷ്മി അമ്മ എന്ന സ്ത്രീയുടെ സ്ത്രീ മലയാളി സ്ത്രീകൾക്കൊരു ഉപദേശം എന്ന ലേഖനത്തിൽ വായിക്കുമ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, സർഗാത്മക ലോകത്ത് ജീവിക്കുന്ന സ്ത്രീകൾക്ക് ഒരു പുസ്തകം വേണം, ആ പുസ്തകം എഴുതണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് അവരുടെ കലാപരമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർക്കൊരു മുറി വേണം, ആ മുറി വൃത്തിയായി അലങ്കരിക്കണം, അവർക്ക് പരമാവധി അതിനകത്ത് കാര്യങ്ങളെല്ലാം എഴുതുന്നതിനുള്ള സൗകര്യങ്ങൾ വേണം എന്നൊക്കെ ചിന്തിച്ച സ്ത്രീകൾ ഇവിടെ എത്രയോ മുമ്പുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. അപ്പം ഏതാണ്ട് പത്ത് വെർജീനിയ വുൾഫ് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലൊരു സ്ത്രീ, ഒരു ഒരു പിന്നെ എഴുത്തുകാരിയായ സ്ത്രീ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നുവെന്നും എഴുതിയിരുന്നുവെന്നും അറിയുന്നത് ശരിക്കും എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു അങ്ങനെ അത് വായിക്കുമ്പം. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ പോയ മുൻ തലമുറകൾ പല ചിന്തകളും നമുക്ക് മുന്നിൽ വെച്ച് വച്ചിട്ടാണ് പോയിരിക്കുന്നത്. നമ്മുടെ എഴുത്തുകാരികളുടെ പാരമ്പര്യം എന്ന് പറയുന്നത് ആ നമ്മുടെ ചരിത്രത്തിൽ എത്രമാത്രം കുറച്ച് കാണുമ്പോഴും അതൊരു വലിയ പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിൻ്റെ ഒരു കണ്ണിയായി നിൽക്കുന്ന അനീസയെ പോലെയുള്ള കവികൾ, അവരുടെ കവിതകൾ പുതിയ കാലത്ത് പിന്നെ ശക്തമായി തന്നെ നമ്മുടെ മുന്നിൽ പിന്നെ എന്താണ് കാവ്യ പ്രപഞ്ചമൊരുക്കി നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കവിതകൾ എനിക്ക് അനീസയുടെ ഈ പുസ്തകത്തിൽ നിന്ന് വായിക്കാമെന്ന് വിചാരിക്കുന്നു. അനീസയുടെ വാൻഗോഗ് എന്നും അനീസയ്ക്കൊരു ഒരു എന്താണ് വാൻഗോഗിനോടൊരു പ്രത്യേകതയുണ്ടെന്ന് തോന്നുന്നു. ഒരു പുസ്തകത്തിന് തന്നെ വാൻഗോഗ് എന്ന് പേരിട്ടിട്ടുണ്ട്. ഇതൊരു കവിതയാണ്. പ്രിയപ്പെട്ട വാൻഗോഗ്, നിന്റെ സൂര്യകാന്തി പാടത്ത് നിൽക്കവേ പ്രേമത്താൽ ഭ്രാന്തനായി നീ എന്നെ നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു. എൻ്റെ മങ്ങിയ കുപ്പായങ്ങൾ അഴിച്ചുമാറ്റി വർണ്ണാഭയാകുന്ന മായ ഉട ഉടയാടയേകുന്നു. എൻ്റെ രാത്രികൾ നിന്റെ ചിത്രങ്ങളിൽ നിന്നുള്ള പ്രണയ കിരണമേറ്റ് പ്രകാശപൂരിതമാകുന്നു. നനുത്ത മഴയിൽ ഞാനൊരു പെരുമറുമഴയാകുന്നു. അപ്പോൾ സ്ത്രീയെ എങ്ങനെയാണ് ഒരു ചിത്രകാരൻ അല്ലെങ്കിൽ ചിത്രകാരൻ്റെ പിന്നെ ചിന്തകളിലേക്ക് പോകുന്നത് എന്നുള്ള ഒരു ചിന്ത എല്ലാ കാലത്തും ഈ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. മറ്റൊന്ന് ചാവേർ. ഒരു കവിത എഴുതണം, പക്ഷേ വെള്ളത്തിലോടുന്ന മീനിനെ കൈകൊണ്ട് പിടിക്കാൻ എന്ന പോലെ ഞാൻ ഭാഷയെ പിടിക്കാൻ പിന്നാലെ പോയി നോക്കി. ഭാഷ പിടഞ്ഞു മാറുന്നു, എനിക്ക് പിടിതരാതെ പിടഞ്ഞു മാറുന്നു. ഒടുവിലൊരു ചാവേർ ബോംബായി എൻ്റെ കവിത സ്വയം പൊട്ടിത്തെറിക്കുന്ന നാൾ ഈ ഭാഷ ഒരു പാഠം പഠിക്കും. സ്ത്രീയുടെ ഭാഷ എന്ന് പറയുമ്പം, സ്ത്രീയുടെ ചിന്ത എന്ന് പറയുമ്പം എപ്പോഴും അത് പിന്നെ എന്താണ് ഒരു ഒരു ത്രെറ്റാണ് സമൂഹത്തിന്. പലപ്പോഴും പല ആളുകൾക്കും പല സമൂഹങ്ങൾക്കും പലപ്പോഴും രാജ്യത്തിന് തന്നെയും പല സാഹചര്യങ്ങളിലും അത് ത്രെറ്റായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം അരുന്ധതി റോയെ പോലെ പോലുള്ളവരൊക്കെ എഴുതുമ്പോഴൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം അത്തരം ഒരു പിന്തുടർച്ചയിൽ നിൽക്കുന്ന ഈ അനീസയുടെ വെള്ളരിപ്പൂവിൻ്റെ ഉയിർപ്പ് എന്നുള്ള ഈ സമാഹാരം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇനിയും അനീസയുടെ കവിതകൾ വരട്ടെ. കവിതയിൽ ഒരു സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ അനീസയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനൊപ്പം തന്നെ ഈ പൊള്ളുന്ന പെണ്ണനുഭവങ്ങൾ പോലെയുള്ള പുസ്തകങ്ങളും അത്തരം പിന്നെ എഴുത്തും ഇനിയും കുറച്ചുകൂടി ശക്തമായി അനീസ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ അത്ര നല്ല ഒരു പുസ്തകം ആണ് ശരിക്കും അത്. അതിനൊരു തുടർച്ച വരണമെന്ന് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പുസ്തകമാണ്. എല്ലാ രണ്ട് പുസ്തകങ്ങൾക്കും ആശംസകൾ നേരുന്നു. നന്ദി.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി പുസ്തകം സ്വീകരിച്ച ബി കവി ബി എസ് രാജീവിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട കവി അനീസ ഇക്ബാലിൻ്റെ വെള്ളരിപ്പൂവിൻ്റെ ഉയിർപ്പ് എന്നുള്ള ഈ കവിതാ സമാഹാരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. വളരെ വൈകിയാണ് ഈ പുസ്തക പ്രകാശനം അറിയുന്നതും പുസ്തകം കയ്യിൽ കിട്ടുന്നതും വളരെ വൈകിയാണ്. അതുകൊണ്ടൊരു വിശദമായ വായനയിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. ചെറിയ ജലദോഷവും പനിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കവിതകൾ വായിക്കുക മാത്രമാണ്, അതെങ്ങനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ അനീസ ഇക്ബാലിൻ്റെ കവിതകൾ ഒരു വളരെ ആർദ്രമായ ഒരു ഭാവതലത്തിലാണ് അവരുടെ കവിതകൾ നിലനിൽക്കുന്നത്. വെറുതെ കാര്യങ്ങൾ പറഞ്ഞു പോവുകയല്ല, ഓരോ കാഴ്ചയിൽ നിന്നും നിരാലംബരായ ഓരോ മനുഷ്യരുടെ സങ്കീർണമായ പ്രശ്നങ്ങൾ നമുക്ക് ഈ കവിതകളിൽ വായിക്കാൻ കഴിയും. നേരത്തെ പ്രകാശനം ചെയ്ത ബീന മാഡം പറഞ്ഞതുപോലെ സ്ത്രീകളുടെ വിഷമകരമായ അവസ്ഥകളിലേക്കും അവരുടെ സങ്കീർണമായ ജീവിതങ്ങളിലേക്കും അനീസയുടെ കവിതകൾ പോകുന്നുണ്ട്.
അതിലെ ഞാൻ എന്നുള്ളൊരു കവിതയാണ് ഞാൻ ആദ്യം വായിക്കുന്നത്. ഞാൻ എന്നെ നേരിൽ കാണാൻ എനിക്കാവില്ല, എന്നെ നേരിൽ കാണാൻ എനിക്കാവില്ല, നിന്റെ കാഴ്ചയിൽ മങ്ങിയോ തെളിഞ്ഞോ നീ കാണുന്ന എന്നെ അങ്ങനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നിന്റെ കാഴ്ചയിൽ മങ്ങിയോ തെളിഞ്ഞോ നീ കാണുന്ന എന്നെ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നിന്റെ ഹൃദയം എന്നെ കാണുന്നതും നിന്റെ ഉടൽ എന്നെ കാണുന്നതും എന്നെ പാകം ചെയ്തൊരുക്കിയെടുക്കലാകുന്നു. നിന്റെ ഉടൽ എന്നെ കാണുന്നതും നിന്റെ ഹൃദയം എന്നെ കാണുന്നതും നിന്റെ ഉടൽ എന്നെ കാണുന്നതും എന്നെ പാകം ചെയ്തൊരുക്കിയെടുക്കലാകുന്നു. എന്നെ അപ്രത്യക്ഷമാക്കുന്ന നീ തരാത്ത ഉടുപ്പുകളെല്ലാം ഞാൻ അഴിച്ചു മാറ്റുന്നു. എന്നെ അപ്രത്യക്ഷമാക്കുന്ന നീ തരാത്ത ഉടുപ്പുകളെല്ലാം ഞാൻ അഴിച്ചു മാറ്റുന്നു. നീ തരുന്ന തിരിച്ചറിയൽ കാർഡ് മാത്രമാണ് എനിക്ക് വിലപ്പെട്ടത്. നീ തരുന്ന തിരിച്ചറിയൽ കാർഡ് മാത്രം ആണ് എനിക്ക് വിലപ്പെട്ടത്. നീ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് നീ. ഇപ്പോൾ ഒരു പരമ്പരാഗതമായ ഒരു നമ്മുടെ പ്രണയസങ്കല്പത്തിൽ നിന്നും മാറി ചിന്തിക്കുന്ന കവിതകളാണ് അനീസ ഇക്ബാലിൻ്റെതെന്ന് ഈ സമാഹാരത്തിലെ പല കവിതകളും നമ്മളെ സാക്ഷ്യപ്പെടുത്തുന്നു. അതേപോലെ പ്രണയദിനം എന്നുള്ള കവിതയിലും ആ ഒരു വ്യത്യസ്തമായ ഒരു വായന നമുക്ക് കാണാൻ പറ്റും. പ്രണയിക്കുന്നു ഞാൻ ഏറെ ഈ പ്രഭാതത്തിൽ, സ്വയം പാകമാക്കിയിടുന്നൊരു ഈ ഭക്ഷണത്തെ മാത്രം. പ്രണയിക്കുന്നു ഞാൻ ഏറെ ഈ പ്രഭാതത്തിൽ, സ്വയം പാകമാക്കിയിടുന്നൊരു ഈ ഭക്ഷണത്തെ മാത്രം. എന്നാകിലും നെഞ്ചിൽ മുള്ളായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഏതോ ദേശത്തിൽ ഭക്ഷണപണ്ഡിതൻ വരവും കാത്ത് ഉള്ളിൽ വേവുമായി മേവും ഒരുത്തി. എന്നാകിലും നെഞ്ചിൽ മുള്ളായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഏതോ ദേശത്തിൽ ഭക്ഷണപണ്ഡിതൻ വരവും കാത്ത് ഉള്ളിൽ വേവുമായി മേവും ഒരുത്തിയെ. എന്നുടെ അടുക്കള പരാതികൾ ഊതിപ്പെരുക്കി തൊഴിൽശാലയിലേക്ക് പായവേ വെറുതെ ഓർത്തുപോയി, അടുക്കളയോ തൊഴിലെടുക്കാനും അനങ്ങാനും അവസരമായില്ലാതെ എത്രയോ നാരീ ജന്മങ്ങൾ അഭയാർത്ഥി ജയിലുകളിൽ ഒടുങ്ങുന്നു. എന്നുടെ അടുക്കള പരാതികൾ ഊതിപ്പെരുക്കി തൊഴിൽശാലയിലേക്ക് പായവേ വെറുതെ ഓർത്തുപോയി, അടുക്കളയോ തൊഴിലെടുക്കാനും അനങ്ങാനും അവസരമോ ഇല്ലാതെ എത്രയോ നാരീ ജന്മങ്ങൾ അഭയാർത്ഥി ജയിലുകളിൽ ഒടുങ്ങുന്നു. ചിരകാല കാമുകൻ എന്നോട് സ്നേഹം കുറഞ്ഞെന്നൊരാ ഒരാവലാതിയോതിയിടവേ ചിന്തയിൽ നിറയുന്ന അതിദൂരമെവിടെയോ പെൺകിളികൾ ഏകാന്ത തടവിലായി കാലം കഴിപ്പതിൻ നേരറിവുകൾ എത്രയോ. ചിരകാല കാമുകൻ എന്നോട് സ്നേഹം കുറഞ്ഞെന്നൊരാ ആവലാതിയോതിയിടവേ ചിന്തയിൽ നിറയുന്ന അത് അതിദൂരമെവിടെയോ പെൺകിളികൾ ഏകാന്ത തടവിലായി കാലം കഴിപ്പതിൻ നേരറിവുകൾ എത്രയോ. എൻ ഗൃഹം വിട്ടു യാത്ര ചെയ്തിടവേ അരികിലുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ മോഹിക്കുന്നതൊന്നും എനിക്കില്ലാതായിടും ഒരു കാലമുണ്ടാം. എൻ ഗൃഹം വിട്ടു യാത്ര ചെയ്തിടവേ അരികിലുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ മോഹിക്കുന്നതൊന്നും എനിക്കില്ലാതായിടും ഒരു കാലമുണ്ടാം. ഇനിയുമേറെ പറയുവാനുള്ളതും അധിനിവേശക്കെടുതി തിന്നിടും പെണ്ണിൻ പൊള്ളലുകൾ മാത്രം. ഇനിയുമേറെ പറയുവാനുള്ളതും അധിനിവേശക്കെടുതി തിന്നിടും പെണ്ണിൻ പൊള്ളലുകൾ മാത്രം. ഇല്ലിവർക്കു കാൽക്കീഴിലൊരു തരി മണ്ണുമൊലിച്ചു പോകുവാൻ പോലും. അങ്ങനെ വളരെ ശക്തമായ ഒരു സ്ത്രീപക്ഷ കവിതയുടെ കാഴ്ചകളാണ് നമ്മൾ ഈ സമാഹാരത്തിൽ കാണാൻ കഴിയുന്നത്. ഒന്നിന് ഒരു കവിത കൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. പെൺകവിത എന്നൊരു കവിതയുണ്ട്. കവിത ഒന്നുണ്ടായിരുന്നു, പാത്രം തട്ടിമറിഞ്ഞ് തൂവിപ്പോയി. കവിത ഒന്നുണ്ടായിരുന്നു, പാത്രം തട്ടിമറിഞ്ഞ് തൂവിപ്പോയി. കറിക്കത്തിയാൽ കൈ മുറിഞ്ഞപ്പോൾ ഒട്ടിച്ച ബാൻഡേജിനുള്ളിലായിപ്പോയി വേറൊരു കവിത. കറിക്കത്തിയാൽ കൈ മുറിഞ്ഞപ്പോൾ ഒട്ടിച്ച ബാൻഡേജിനുള്ളിലായിപ്പോയി വേറൊരു കവിത. കരിഞ്ഞുപോയ ദോശയ്ക്കും ദോശക്കല്ലിനുമിടയിൽ കുടുങ്ങിപ്പോയി മറ്റൊരെണ്ണം. കരിഞ്ഞുപോയ ദോശയ്ക്കും ദോശക്കല്ലിനുമിടയിൽ കുടുങ്ങിപ്പോയി മറ്റൊരെണ്ണം. മീൻ വറുത്തു കോരുന്നതിനിടയിൽ പൊള്ളിയടർന്നതുമൊരു കവിതയായിരുന്നു. മീൻ വറുത്തു കോരുന്നതിനിടയിൽ പൊള്ളിയടർന്നതുമൊരു കവിതയായിരുന്നു. അഗ്നിശുദ്ധിക്കൊരുങ്ങി കണ്ണും പൂട്ടി കാത്തിരിക്കവേ മനസ്സിൽ നിന്ന് ഓർന്നു പോയതും ഒരു കവിത. അഗ്നിശുദ്ധിക്കൊരുങ്ങി കണ്ണും പൂട്ടി കാത്തിരിക്കവേ മനസ്സിൽ നിന്ന് ഓർന്നു പോയതും ഒരു കവിത. ഇങ്ങനെ എത്രയോ സ്നേഹഗീതങ്ങളെ മോചനമില്ലാതെ നിങ്ങൾ പെൺകവിതകളായി ഒതുക്കിക്കളയുന്നു. ഇങ്ങനെ എത്രയോ സ്നേഹഗീതങ്ങളെ മോചനമില്ലാതെ നിങ്ങൾ പെൺകവിതകളായി ഒതുക്കി ഒതുക്കിക്കളയുന്നു. കൂടുതൽ വിശദീകരണം ആവശ്യമില്ല. ഈ കവിത വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇന്നത്തെ സ്ത്രീ സമൂഹം അനുഭവിക്കുന്ന ദുരനുഭവങ്ങളുടെ ഒരു വേദന നമ്മുടെ മനസ്സിലേക്ക് വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം രാഷ്ട്രീയ ബോധമുള്ള രാഷ്ട്രീയ ബോധത്തോടെയാണ് അനീസ ഇഖ്ബാൽ ഈ കവിതകൾ എഴുതിയിട്ടുള്ളത്. ഒരു കവിത കൂടെ വായിച്ച് ഞാനത് നിർത്തും. ഒരുപാട് കവിതകൾ പറയാ പറയാനുണ്ട്. ഒരു കവിത കൂടെ വായിച്ചിട്ട് അവസാനിപ്പിക്കാം. മൃഗം എന്നുള്ള കവിതയാണ്. യജമാനന്റെ ജോലികൾ ചെയ്യുവാൻ പണയപ്പെടുത്തപ്പെട്ട മൃഗമാണ് ഞാൻ. യജമാനന്റെ ജോലികൾ ചെയ്യുവാൻ പണയപ്പെടുത്തപ്പെട്ട മൃഗമാണ് ഞാൻ. ഭാരം ചുമക്കുന്നെങ്കിലും ഞാനൊരു കഴുതയല്ല. എന്തെന്നാൽ എൻ്റെ ബുദ്ധിയും യജമാനൻ ഭംഗിയായി ഉപയോഗപ്പെടുത്തുന്നു.
വല്ലപ്പോഴും എറിഞ്ഞു തരുന്ന എല്ലിൻ കഷണത്തിന് ഞാൻ അയാളോട് നന്ദി കാട്ടുന്നു. പക്ഷേ ഞാനൊരു നായയല്ല. വല്ലപ്പോഴും എറിഞ്ഞു തരുന്ന എല്ലിൻ കഷണത്തിന് ഞാൻ അയാളോട് നന്ദി കാട്ടുന്നു. പക്ഷേ ഞാനൊരു നായയല്ല. അയാളുടെ മൊഴികൾ പലപ്പോഴും ഏറ്റുചൊല്ലേണ്ടതായി വരാറുണ്ടെങ്കിലും ഞാനൊരു മാടത്തെ ആകുന്നില്ല. അയാൾക്ക് പിന്നാലെ മിക്കപ്പോഴും നടക്കാറുണ്ടെങ്കിലും ഞാനൊരു നിഴലാകുന്നതില്ല. അയാളൊരു തണലുമാകുന്നുമില്ല. എൻ്റെ അധ്വാനവും ബുദ്ധിയും കവർന്നെടുക്കുമ്പോഴും ഭക്ഷണം മുടക്കം വരാതെ ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ അധ്വാനവും ബുദ്ധിയും കവർന്നെടുക്കുമ്പോഴും ഭക്ഷണം മുടക്കം വരാതെ ഓർമ്മപ്പെടുത്തുന്നു. എന്തെന്നാൽ യജമാനൻ എപ്പോഴും നാളെയെപ്പറ്റി ചിന്തിക്കുന്നു. എന്തെന്നാൽ യജമാനൻ എപ്പോഴും നാളെയെപ്പറ്റി ചിന്തിക്കുന്നു. മുതലാളി എപ്പോഴും ലാഭത്തെപ്പറ്റി മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ശക്തി കുറയുമ്പോൾ നാളത്തെ കാര്യങ്ങൾ മുടങ്ങുമല്ലോ. എന്നെ ഉപേക്ഷിച്ച് മറ്റൊരു മൃഗത്തെ സംഘടിപ്പിക്കുക എളുപ്പമല്ലെന്ന് അയാൾ അറിയുന്നു. എൻ്റെ ശക്തി കുറയുമ്പോൾ നാളത്തെ കാര്യങ്ങൾ മുടങ്ങുമല്ലോ. എന്നെ ഉപേക്ഷിച്ച് മറ്റൊരു മൃഗത്തെ സംഘടിപ്പിക്കുക എളുപ്പമല്ലെന്ന് അയാൾ അറിയുന്നു. ഇതും നമ്മുടെ സ്ത്രീകളുടെ ഒരു അദൃശ്യമായ ഒരു നിഴൽ ഈ കവിതകളുണ്ട്. ഇന്നത്തെ സമകാലിക സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമതകൾ ഈ കവിതകളിലുണ്ട്. തീർച്ചയായും മലയാള കവിത ഒരു വളരെ പ്രതീക്ഷയുള്ള ഒരു വഴിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കവിതയെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ അനീസ ഇക്ബാലിൻ്റെ കവിതകൾക്കെന്നും ഇടമുണ്ടാകും. കൂടുതൽ ഈ പുസ്തകം കൂടുതൽ വായിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറുപടി പ്രസംഗത്തിനായി അനീസ ഇക്ബാലിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട എൻ്റെ കൂട്ടുകാരി, പ്രശസ്ത എഴുത്തുകാരി, എഴുത്തിൻ്റെ എല്ലാ മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ശ്രീമതി കെ എ ബീന, പ്രിയപ്പെട്ട കവി V S Rajeev, editor today ബുക്സിൻ്റെ editor Rajesh, പിന്നെ പ്രിയപ്പെട്ട കൂട്ടുകാർ മുൻനിരയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനം നടത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നിയമസഭാ പുസ്തകമേള എന്ന് പറയുന്ന ഈ സംഭവം ചരിത്രത്തിൽ രേഖപ്പെടുത്തി വയ്ക്കുകയാണ്, വയ്ക്കുന്ന ഒരു ഒരു രേഖയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ വിശദമായി ഒന്നും പറയാനില്ല, എങ്കിൽ പോലും ബീന ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, പെണ്ണ് എഴുതുമ്പോൾ ഞാൻ ഈ കവിതകൾ, മൂന്ന് കവിതാ സമാഹാരങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും എനിക്ക് ഏറ്റവും സംതൃപ്തി തന്നത് ഞാനൊരു ബുക്ക് എഡിറ്റ് ചെയ്തപ്പോഴാണ്. ആ ബുക്കിനെ പറ്റി ബീന ഇവിടെ പ്രകാശനം ചെയ്യുന്നില്ലെങ്കിൽ പോലും ബീന കൂടുതലും ആ ബുക്കിനെ പറ്റിയാണ് ഇവിടെ സംസാരിച്ചത്.
പൊള്ളുന്ന പെണ്ണനുഭവങ്ങൾ എന്ന പേരിൽ, എ ബാഗ് ഓഫ് നെർവ്സ്, പൊള്ളുന്ന പെണ്ണനുഭവങ്ങൾ എന്ന പേരിൽ ഒരു ബുക്ക് ഞാൻ എഡിറ്റ് ചെയ്യുകയുണ്ടായി. അത് എൻ്റെ മൂന്നാമത്തെ സംരംഭം യഥാർത്ഥത്തിൽ അതായിരുന്നു എഴുത്തിൽ. നാലാമതാണ് ഈ കവിതാ സമാഹാരം വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ബുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ആരംഭിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് ശരിക്കും ആ പുസ്തകം പുറത്ത് വന്ന് ആ പുസ്തകത്തിനാണ് ഏറ്റവും അധികം പ്രചാരം കിട്ടിയിട്ടുള്ളതും ഏറ്റവും അധികം സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതും പലരും ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വാങ്ങിയിട്ടുള്ളതൊക്കെ. കവിതയ്ക്ക് വലിയ മാർക്കറ്റൊന്നും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ആ ആ പുസ്തകം എഴുതി കഴിഞ്ഞിട്ടാണ്, എഴുതിയതല്ല, അത് എഡിറ്റ് ചെയ്യുകയാണ് ചെയ്തതെങ്കിൽ പോലും ആ പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണ പ്രസാധനത്തിന് ശേഷമാണ് വളരെ എഴുത്തുകാ എഴുത്തിലെനിക്കൊരു തൃപ്തി ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം സത്യമായിട്ടുള്ളതാണ്. അപ്പോൾ എഴുത്തിലൊക്കെ വളരെ താമസിച്ച് വന്ന ആളാണ്. ഇപ്പോൾ നാല് പുസ്തകം എന്ന് പറയുമ്പോൾ അമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് എഴുത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഉള്ള വളരെ അത് വിശദമായി പറയാനാണെങ്കിൽ വളരെ ഒരു എഴുത്തിൻ്റെ ഒരു എഴുത്തുകാരി, എഴുത്തുകാരിയുടെ മുറി, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വളരെ ഇതായി വിശദമായി ചർച്ച ചെയ്യേണ്ട രീതി സംസാരിക്കാനൊന്നും നമുക്കിപ്പോൾ സമയമില്ല. എങ്കിൽ പോലും എൻ്റെ ഈ പുസ്തക പ്രകാശനത്തിൽ ഇന്ന് ഇവിടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വളരെ തിരക്കിട്ട ജോലികൾക്കിടയിൽ ഓടിയെത്തിയ കെ എ ബീന, എൻ്റെ കൂട്ടുകാരി, പ്രശസ്ത എഴുത്തുകാരിക്ക് ഔപചാരികതയുടെ പേരിൽ മാത്രം ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നതിന് വളരെ പനി പിടിച്ച് കിടപ്പിലായിരുന്നിട്ട് എഴുന്നേറ്റ് വന്ന ആളാണ് പ്രിയപ്പെട്ട കവി, വളരെ ശ്രദ്ധേയമായ കവിതകൾ എഴുതിയിട്ടുള്ള B S Rajeev. B S രാജീവിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. പിന്നെ ടുഡേ ബുക്സിൻ്റെ എഡിറ്റർ രാജേഷ്, എല്ലാ ഏതാ ഏത് എല്ലാ പുസ്തക പ്രസാധനത്തിനും എല്ലാ പ്രകാശനത്തിനും എല്ലാം കൂടെ നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയേണ്ട കാര്യമില്ല, എങ്കിൽ പോലും ഈ ചടങ്ങിൻ്റെ ഔപചാരികത എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാവരും, നമ്മുടെ ഷിജി എലിയാസ്, കവി ബിജു കൊന്നമൂടുണ്ട്, വിൻസെൻ്റ് ഉണ്ട്, എല്ലാവർക്കും, അരുൺ സമുദ്ര, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
വെള്ളരിപ്പൂവിന്റെ ഉയിർപ്പ് രചയിതാവ് ശ്രീമതി Aneesa Iqbal, പ്രകാശനം ചെയ്ത ശ്രീമതി കെ എ ബീന, സ്വീകരിച്ച Shri B S Rajeev, Today Books പ്രവർത്തകർക്ക് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ അകൈതവമായ നന്ദി.